ഊരകം സിഎംഎസ് എൽപി സ്കൂളിൽ 124-ാം വാർഷികം ആഘോഷിച്ചു. അധ്യാപക രക്ഷാകർതൃ ദിനവും വാർഷികാഘോഷവും പൂർവ്വ അധ്യാപിക മാധവി ടീച്ചറും പൂർവ്വ വിദ്യാർത്ഥി അമ്മിണി തോമസും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു.
Wherever you go, for life can be blessed and bright when you choose to be a light. Jesus taught us to love and give, for that's the happiest way.
ഒരുപാട് തലമുറകളെ പഠിപ്പിക്കാൻ, അറിവിന്റെ ലോകത്തിലേക്ക് കൈപിടിച്ച് നടത്താനുള്ള നമ്മുടെ വിദ്യാലയ മുത്തശ്ശി ഇപ്പോഴും തയ്യാറായിട്ട് തന്നെ നിൽക്കുകയാണ്. പഴയതിനേക്കാൾ ശോഭയോടെ, കൂടുതൽ പ്രസരിപ്പോടെ. നമുക്കറിയാം, നമ്മുടെ ഇവിടെ റിപ്പോർട്ട് നമ്മൾ കണ്ടു. ഒരുപാട് ഒരുപാട് പരിപാടികൾ. എന്ത് ചെയ്യുന്നില്ല എന്ന് ചോദിക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമമായ ചോദ്യം. അത്രയധികം പരിപാടികൾ, നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിന്റെ ആവശ്യമായ എല്ലാ പരിമിതികളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മുടെ കുട്ടികളെ ഏതൊക്കെ രീതിയിൽ വഴിതെറ്റിച്ച് പോകാൻ കഴിയും എന്നുള്ള കാര്യങ്ങളെല്ലാം അവരെ ബോധ്യപ്പെടുത്തി അതിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളടക്കം, അത്രയും ഒരു മോശപ്പെട്ട ഒരു കാലഘട്ടത്തിൽ കൂടെയാണ് നമ്മളെല്ലാവരും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കുഞ്ഞു മക്കൾ എന്നുള്ളൊരു വ്യത്യാസം പോലും ഇല്ലാതെയാണ് ലഹരി മാഫിയകൾ നമ്മുടെ കുട്ടികളെല്ലാം വളരെയധികം ചൂഷണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ആ കാലഘട്ടത്തിൽ നമ്മൾ എന്തെല്ലാം അറിഞ്ഞിരിക്കണം? നമ്മൾ ശരിക്കും കുട്ടികൾക്ക് ബോധവൽക്കരണം നൽകുന്നതിനേക്കാൾ രക്ഷിതാക്കൾക്കാണ് ബോധവൽക്കരണം നൽകേണ്ടത് എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതിന് പല ഉദാഹരണങ്ങളും പറയാനുണ്ട്. നമ്മുടെ മക്കൾ നമുക്ക് ഏറ്റവും വിലപ്പെട്ടത് തന്നെയാണ് എന്ന് കരുതി നമ്മുടെ മക്കൾ തെറ്റ് ചെയ്തു എന്ന് നാം ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളത് തിരുത്താൻ തയ്യാറായില്ലെങ്കിൽ നമ്മൾ പിന്നീട് ഒരുപാട് ദുഃഖിക്കേണ്ടി വരും. അത്രയും മോശപ്പെട്ട ഒരു സാഹചര്യത്തിൽ കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മക്കളെ തെറ്റ് ചെയ്തു അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യത്തിൽ കണ്ടു എന്ന് മറ്റാരെങ്കിലും പറയുമ്പോൾ ആ പറയുന്നവരെ ശത്രുവായി കാണാതെ അതെന്തുകൊണ്ടാണ് പറഞ്ഞത്, എന്റെ മകൻ അല്ലെങ്കിൽ മകളെ ഒന്ന് ശ്രദ്ധിക്കാൻ എന്ന് വീക്ഷിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ നമുക്ക് അവരെ തിരുത്തിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കും.
എനിക്കും ഈ സ്കൂളിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 3.5 വർഷങ്ങളിൽ ഇടപെടുവാൻ അവസരം ലഭിച്ചു. സന്തോഷത്തോടുകൂടി ഞാൻ ഓർക്കുന്നു. ഒരു നാടിന്റെ അഭിമാനമായി സന്തോഷമായി ഈ സ്കൂള് മാറുമ്പോൾ അത് ഏറ്റവും സഭയെ സംബന്ധിച്ചിടത്തോളവും ഞങ്ങളുടെ ഈ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ നമ്മുടെ ഈ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമാണ്.
ഈ 124-ാം വർഷത്തിൽ 125-ാം വർഷത്തിന്റെ ആഘോഷത്തിന്റെ ആരംഭവും കൂടിയായിട്ടാണ് നമ്മൾ ഇപ്രകാരം ഒരു പ്രോഗ്രാം ക്രമീകരിച്ചിരിക്കുന്നത്.
ഫാദർ ബിജീഷ് പുളിമ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. 125-ാം വാർഷികത്തോടനുബന്ധിച്ചുള്ള പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി.എൻ. സുരേഷ് നിർവഹിച്ചു. റവറന്റ് ഡോക്ടർ മലയിൽ സാബു കോശി ചെറിയാൻ തിരുമേനി, ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കള്ളിയത്ത് എന്നിവർ സന്നിഹിതരായിരുന്നു. ചേർപ്പ് എഇഒ എം.വി. സുനിൽകുമാർ, കെ.ബി. പ്രജിത്ത്, സുരേന്ദ്രൻ പൂത്തേരി, ജയകൃഷ്ണൻ, അനിത റോബർട്ട് എന്നിവർ വിവിധ മത്സര വിജയികൾക്കുള്ള എൻഡോമെന്റ് വിതരണം ചെയ്തു. യദു എസ് മാരാർ സിഗ്നേച്ചർ ട്യൂൺ പ്രകാശനം ചെയ്തു. ഫാദർ ക്രിസ്തുദാസ്, ഫാദർ അനൂപ് ജോർജ്, ഫാദർ സാം മാത്യു എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.